കാവ്യ ഇൻ്റർവ്യൂവിലൊക്കെ വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്ന് കാവ്യ സംസാരിച്ചാൽ എങ്ങനെ നോർമലി സംസാരിക്കുന്നൊരിതാണ്. എന്താ പറയുക, എന്തോരോ ആൾക്കാരാ ഇവിടെ. ഷൂ, എനിക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം ഇന്നിവിടെ ഇങ്ങനെ വരാനും നിങ്ങളെല്ലാവരെയും നേരിൽ കാണാനൊക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും പറയും കാവ്യക്കൊന്നും അറിയില്ല, പൊട്ടിപ്പെണ്ണാണെന്നൊക്കെ. സത്യമാണ്, എനിക്കൊന്നും അറിയില്ല. അപ്പം എല്ലാവർക്കും സ്നേഹം മാത്രം കേട്ടോ. നമ്മൾ സ്റ്റേജിൽ അപ്പോഴാ ഇതുപോലെ ഈ നോർമൽ വോയിസാണ് ചെയ്യണേ. കാവ്യയുടെ സിനിമയിലെ ശബ്ദമല്ല, ഇൻ്റർവ്യൂവിലൊക്കെ സംസാരിക്കുമ്പോഴുള്ള ഒരു ഡബ് ചെയ്യുന്നത് അത്.
മനസ്സിലായി മനസ്സിലായി. സിനിമയിലെ മറ്റാരെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ ഡബ് ചെയ്യുന്നത്. ഈ കാവ്യമാധവൻ്റെ ശബ്ദമൊക്കെ പലപ്പോഴും ഇതിങ്ങനെയാണ് എന്ന് അന്ന് ഈ പുറത്ത് ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ സംസാരിക്കുമ്പോഴാണ് അറിയുക.
അതെ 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 തീർച്ചയായിട്ടും. ഇൻ്റർവ്യൂ ഒക്കെ വരും, ഇൻ്റർവ്യൂ വരുമ്പോഴാണ് ആ വോയിസ് എല്ലാവർക്കും അറിയാൻ പറ്റുന്നത്.
വേറെ
പിന്നെ ഇത് ചെയ്യാം, നമ്മുടെ ഗണേഷ് കുമാർ സാറിനെ അന്ന് ഈ മണിച്ചിത്രത്താഴിൽ പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ ഈ സ്റ്റേജിൽ ചെയ്യുന്നത് കോമ്പിനേഷൻ സീക്വൻസാണ്. അതായത് ഗണേഷ് കുമാർ സാറും ഒപ്പം നമ്മുടെ അന്തരിച്ചു പോയ ഇന്നസെൻ്റ് അങ്കിളും കൂടെ ആയിട്ടുള്ള ഒരു സംഭവമാണ് ചെയ്യുന്നത്. അത് വേണോ
പ്രമോദിൻ്റെ ഇഷ്ടം.
കോമ്പിനേഷൻ ചെയ്യാം. അപ്പോൾ അതിൽ ഈ മറ്റേ താക്കോല് കളഞ്ഞു പോയിട്ടുള്ളൊരു സീക്വൻസ് ഉണ്ട്. ഗണേഷ് കുമാർ വന്നിട്ട് ചോദിക്കും, ഉണ്ണിത്താൻ ചേട്ടോ, അല്ലി പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു. ആ വാ, ഇപ്പം തന്നെ പോയി സാധനം അങ്ങ് എടുത്തേക്കാം.
ഹേ, നിനക്ക് പേടിയൊന്നും ഇല്ലല്ലേ?
പേടിയോ? എനിക്കോ? നല്ല കാര്യമായി. അല്ല, ചേട്ടന് പേടിയുണ്ടോ? അഥവാ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, സാധനം ഇപ്പം തന്നെ എടുത്ത് കൈ തന്നേക്കാം. ഒരു 10 കോടി വെള്ളത്തിലും കുളിച്ചോ. പക്ഷേ ഒരു പാതാളക്കരണ്ടി കിട്ടിയിരുന്ന കാര്യങ്ങൾ എളുപ്പമായിരുന്നു.
ഹേ, പാതാളക്കരണ്ടിയോ? മാടമ്പള്ളിയിലെ താക്കോലെടുക്കാൻ നിനക്ക് എന്തിനാ ദാസപ്പ പാതാളക്കരണ്ടി?
അയ്യോ, മാടമ്പള്ളിയിലെ താക്കോലാ? അപ്പൊ കരണ്ടി പോയി തൊട്ടിയെടുക്കണ്ടേ?
ഈ ചെക്കൻ എന്താ കിടന്ന് പിച്ചും പേയും പറയണേ? നിങ്ങൾ അറിഞ്ഞേ നീ.
അതായത് സ്റ്റേജിൽ ചെയ്യുന്ന.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.